ഹായ്. എന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പായി ഒരു പാവം പിടിച്ച ഉമ്മ ഒരു വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഈ വെല്ലുവിളികൾ കേട്ടാൽ ചങ്കൂറ്റത്തോടെ നേരിടുക എന്നുള്ളത് എൻ്റെ പോളിസി ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഞാൻ ആ വെല്ലുവിളി ചങ്കൂറ്റത്തോടെ നേരിട്ടു എന്നുള്ളതാണ്. എൻ്റെ ബാങ്ക് ബാലൻസ് ഞാൻ പബ്ലിക്കായി തന്നെ കാണിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ ലക്ഷങ്ങൾ വരുമാനമുള്ള ഒരാളല്ല ഞാൻ എന്നുള്ള കാര്യം ഞാനിവിടെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ചാരിറ്റി, മറ്റുള്ളവരെ പറ്റിച്ച് പണമുണ്ടാക്കുക, അങ്ങനെയുള്ള ഒരു അതായത് ഹദിയയായി സ്വർണം വാങ്ങുക, ഹദിയ എന്ന പേരിൽ മക്കളുടെ ദാരിദ്ര്യം കാണിച്ചുകൊണ്ട് മറ്റുള്ളവരിൽ നിന്നും പണശേഖരണം നടത്തുക, യൂട്യൂബിൽ ഒരു അക്കൗണ്ട് നമ്പർ ഇട്ട് കൊടുത്തുകൊണ്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒന്നും ചെയ്യാത്ത എൻ്റെ ബാങ്ക് ബാലൻസ് എന്തിനാണ് ഇവർ ചോദിച്ചത് എന്ന് എനിക്കറിയില്ല. എന്തായാലും ബാങ്കുമായിട്ട് യാതൊരുവിധ കണക്ഷനും ഇല്ലാത്ത ഞാൻ എന്ത് ബാങ്കാണ് കാണിക്കേണ്ടത് എന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ബാങ്ക് അക്കൗണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ഒരു അക്കൗണ്ടാണ് ഞാൻ യൂട്യൂബിലെ ക്യാഷ് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അക്കൗണ്ട് കാണിക്കാമല്ലോ, എൻ്റെ കയ്യിലുള്ള ബാങ്കല്ലേ എനിക്ക് കാണിക്കാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ടും അതിൻ്റെ ബാലൻസും കാണിച്ചിരുന്നു. ഇന്ന് ബുദ്ധിമതിയായ ആ കഴുത ലൈവിൽ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ കിടന്ന ക്യാഷ് ഞാൻ മറ്റേതൊക്കെയോ ബാങ്കുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്ന്. എടേ, ഞാനൊരു പാവപ്പെട്ട സ്ത്രീയാണ്, ഞാനൊരു തയ്യൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് നിത്യ വരുമാനത്തിനുള്ള വകയുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ജോലി സ്വീകരിച്ചിരിക്കുന്നത്. പിന്നെ അതിൽ നിന്നും എനിക്ക് ഭയങ്കര കോടികളൊന്നും തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയാറില്ല എന്നുള്ളതാണ്. പക്ഷേ ഞാനൊരു വലിയ ഷോപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് യൂട്യൂബിൽ നിന്നും പെർമനൻ്റായിട്ട് എനിക്കൊരു വരുമാനം കിട്ടിയാൽ അതിൽ നിന്നും കിട്ടുന്ന ക്യാഷ് ഉപയോഗിച്ചുകൊണ്ട് ഞാനൊരു തയ്യൽ ഷോപ്പ് എടുക്കുകയും അതിലൊരു മൂന്നോ നാലോ കുട്ടികളെയോ അല്ലെങ്കിൽ മൂന്നോ നാലോ സ്ത്രീകളെയോ ഒക്കെ ഇരുത്തിക്കൊണ്ട് തയ്ക്കുന്ന ഒരു ഷോപ്പായിട്ട്, ആ ഒരു വലിയൊരു ഷോപ്പായിട്ട് ഞാനത് എടുക്കും. അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ യൂട്യൂബ് ഇൻകം ഉപയോഗിക്കും എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ എനിക്ക് ഈ ക്യാഷ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ തീരുമാനിച്ചിരിക്കുന്ന തീരുമാനം അതാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത് പോലുള്ള 5-ഓ 6-ഓ ലക്ഷമൊക്കെ എനിക്ക് കിട്ടുമായിരിക്കാം, വരുമാനമായിട്ട് കിട്ടുമായിരിക്കാം. അന്ന് ചിലപ്പോൾ എനിക്ക് ബാങ്ക് അക്കൗണ്ട് എടുക്കേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ ഞാൻ ബാങ്ക് അക്കൗണ്ട് എടുക്കും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് 5-ഓ 6-ഓ 10-ഓ ലക്ഷം രൂപയുടെ ബാങ്ക് ബാലൻസ് കാണിച്ചു തരാം. ഇപ്പോൾ എനിക്ക് ഒരു ചുരിദാർ തച്ചാൽ 400 രൂപയും ഒരു ബ്ലൗസ് തച്ചാൽ, ലൈനിങ് ഇട്ട ചുരിദാറിന് 400 രൂപയും ലൈനിങ് ഇടാത്ത ചുരിദാറിന് ഞാൻ വാങ്ങുന്നത് 150, 180, അതിന് കഴുത്തിൻ്റെയൊക്കെ അനുസരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ വാങ്ങുന്നത്. അധികമായ ഒരു തയ്യക്കൂലി പോലും ഞാൻ ഈടാക്കാറില്ല എന്നുള്ളതാണ്. കാരണം എൻ്റെ നാട് തന്നെയാണ് ബീമാപള്ളി എന്ന് പറയുന്നത്, എൻ്റെ നാടാണ്.
ഇവിടെയുള്ള ഓരോരുത്തരെയും ഞാൻ എൻ്റെ സഹോദരി സഹോദരന്മാരായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അമിതമായ ഒരു തയ്യൽ കൂലി ഞാൻ അവരിൽ നിന്നും ഈടാക്കിയാലും അത് തരാനും പാകത്തിനുള്ള ഒരു വലിയ സാമ്പത്തിക അഭിവൃദ്ധിയിലുള്ള ആൾക്കാരൊന്നുമല്ല ഇവിടെ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ന്യായമായ ഒരു തയ്യക്കൂലി വാങ്ങുന്ന ഒരു സാധാരണ തയ്യക്കാരിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന ക്യാഷ് പല ബാങ്കുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം 126 രൂപയുടെ ബാങ്ക് ബാലൻസ് നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്നാണ് ഈ പൊട്ടിക്കഴുത പറയുന്നത്. ഇനി അത് അവിടെ നിൽക്കട്ടെ. എന്തായാലും അവളുടെ ബാങ്ക് അക്കൗണ്ട് അവൾ ജന്മം ചെയ്താൽ കാണിക്കില്ല. അവൾ മറ്റേതോ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബാങ്കിൽ പോയത് എന്നുള്ള കാര്യം അവൾ ഇവിടെ പറയാതെ പറഞ്ഞു വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ കളവുകൾ ചെയ്യുന്നവർക്ക് കളവുകൾ മറച്ചു വെക്കാൻ ഒരുപാട് കാര്യങ്ങളും കാരണങ്ങളും ഉണ്ടാവും. പക്ഷേ എന്നെ പോലുള്ള ഒരാളിനെ വെല്ലുവിളിക്കുമ്പോൾ ഞാനത് എന്താണ് അത് തൻ്റെ ഇടത്തോടു കൂടി നേരിടും, എനിക്കൊന്നും മറച്ചു വെക്കാൻ ഇല്ലാത്തത് കൊണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ ഞാൻ 2 ദിവസമായി പറയുന്ന ഒരു കാര്യമുണ്ട്. 2 കല്യാണം കഴിഞ്ഞ് അതിൽ 2 മക്കളെ സൃഷ്ടിച്ച ഈ സ്ത്രീ മൂന്നാമത് ഒരു ആളിനെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെടുകയും ചാറ്റ് ചെയ്യുകയും അയാളുമായിട്ടൊരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെട്ടു. ഈ വിവാഹ ബന്ധം ഇവരുടെ ഉപ്പ കൈപിടിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ആ മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് ഇവരുടെ പ്രായത്തിനേക്കാൾ വളരെ പ്രായം കുറഞ്ഞ ഒരു ചെക്കനാണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ ചെക്കൻ വേറൊരു വിവാഹം കഴിക്കാത്ത ഈ ഒരു ആള് എങ്ങനെയാണ് 2 വിവാഹം കഴിഞ്ഞ് അതിൽ 2 മക്കളുള്ള ഇത്രയും വലിയൊരു ബാധ്യതയെ ചുമക്കാൻ തയ്യാറായി എന്ന ചോദ്യം ഞാൻ ചോദിച്ചതിനുള്ള മറുപടി എന്നോണം ഈ സ്ത്രീ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആൾക്ക്, അതായത് മൂന്നാമത്തെ ഭർത്താവായിരുന്ന ആ ഒരു ചെറുക്കന്, അങ്ങനെയല്ലേ പറയാൻ പറ്റൂ, ആ ഒരു ചെറുക്കൻ എന്തുകൊണ്ടാണ് ഇവരെ കല്യാണം കഴിച്ചത്? ഒരു കുറ്റബോധത്തിൻ്റെ പേരിലാണ് എന്നാണ്. അയാൾക്ക് കുറ്റബോധം വരാനുണ്ടായ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ആള് ഖത്തറിൽ മറ്റൊരു സ്ത്രീയോടൊപ്പം ലൈംഗിക വേഴ്ച നടത്തി, അതിൽ പിടിക്കപ്പെട്ടു, അതിൽ മനം നൊന്ത് അതിന് കുറ്റബോധം കാരണമാണ് ഈ സ്ത്രീയെ കല്യാണം കഴിക്കാൻ ചൂസ് ചെയ്തത് എന്നാണ് പറയുന്നത്. അത്രയ്ക്കും വേസ്റ്റ് ആണോടെ ഈ ജന്തു? അതെനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഒരു കാര്യത്തിന് മറു കാര്യം ഇവർ പറയുമ്പോൾ അതിന് ഒട്ടും തന്നെ ലോജിക്കില്ല എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇവർ തന്നെ പലതവണ ഞാൻ മതപരമായി ഭയങ്കര ഹൈപ്പിൽ നിൽക്കുന്ന ഫാമിലിയാണ്, അല്ലെങ്കിൽ മതം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കരമാണ് എന്ന് കാണിച്ചുകൊണ്ട് ഇവർ മറ്റുള്ള ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ മതത്തിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ടോ? ഒരാൾ കല്യാണാലോചന നടത്തി വന്നാൽ അയാളുടെ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെടില്ലേ? അവരുടെ വീട്ടുകാരുമായിട്ട് ഇവർ കോണ്ടാക്ട് ചെയ്തോ? എന്തുകൊണ്ട് മറ്റൊരു കല്യാണം കഴിക്കാത്ത ഒരു അവിവാഹിതനായ ഒരാളെ ഈ രണ്ട് ബാധ്യതകൾ ആ ചെക്കൻ്റെ തലയിലേക്ക് എടുത്തു വെച്ചു കൊടുത്തത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാനില്ലാത്തത് കൊണ്ടായിരിക്കാം ഇത്രയും വൾഗറായിട്ടുള്ള ഒരു മറുപടി ഇവർ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ഇവരുടെ നാട്ടിൽ ചോദിക്കാൻ ആരുമില്ലേ എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവർ ഇടുന്ന റീൽസുകൾ അല്ലെങ്കിൽ ഇവർ ഇടുന്ന മറ്റ് കാര്യങ്ങൾ, വീഡിയോകളെല്ലാം തന്നെ ഇനി ഒരു കല്യാണത്തിന് അവർ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ചെയ്യുന്നത്. ഇവരുടെ ഒരു ലൈവിൽ ഒരു സുഹൃത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ വിവാഹിതനായ ഒരാളിനെ കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത്, ബാധ്യതയുള്ള ഒരാളിനെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറല്ല. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളരെ ചെറിയ പ്രായക്കാരിയാണ്. തെസ്ലി മീഡിയ ചാനൽ നടത്തുന്ന ആ കുട്ടി എന്നേക്കാൾ മുതിർന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ഞാൻ അത്രയും പ്രായത്തിൽ കുറഞ്ഞ ഒരാളാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാളിനെ, ബാധ്യതയുള്ള ഒരു കല്യാണം കഴിഞ്ഞ ഒരാളിനെ കല്യാണം കഴിക്കാൻ മാത്രം എനിക്ക് ഒരു പോറലും സംഭവിച്ചിട്ടില്ല. ഞാൻ നിത്യകന്യകയായ 3 മക്കളുടെ ഉമ്മയാണ് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവരുടെ ബാധ്യത മറ്റൊരു കല്യാണം കഴിക്കാത്ത ചെറുക്കൻ സ്വീകരിക്കണം. ഇവർ കല്യാണം കഴിച്ച ഒരാളിൻ്റെ ബാധ്യത സ്വീകരിക്കില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ സ്ത്രീ എത്രത്തോളം മനസ്സിന് വൈകല്യം ബാധിച്ച ഒരു സ്ത്രീയാണ് എന്നുള്ളത്. ഇവരുമായിട്ട് പലരും കോണ്ടാക്റ്റ് ഉണ്ട്. ഇവരിപ്പോൾ ഇന്നത്തെ ലൈവിൽ തന്നെ ഇവർ പറയുന്നുണ്ട്, എന്നെ ആരൊക്കെയോ വീഡിയോ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു, ഈ മരണപ്പെട്ടു പോയ ചെക്കൻ്റെ കുടുംബക്കാരിൽ ആരൊക്കെയോ ഏതൊക്കെയോ ആണുങ്ങൾ ഇവരെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെയും അവർ സമ്മതിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഒരു യൂട്യൂബ് മീഡിയയിൽ വന്നതിന് ശേഷം ഇവർ ഇവരുടെ നമ്പർ പബ്ലിക് ആക്കിയതിന് ശേഷം പലരും പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് ഇവരെ നിരന്തരം വീഡിയോ കോൾ ചെയ്യാറുണ്ട് എന്ന് ഇവർ തന്നെ സമ്മതിക്കുന്നു എന്നുള്ളതാണ്. ഇവർ എന്ത് പറഞ്ഞാലും അവസാനം പറഞ്ഞു നിർത്തുന്നത് എൻ്റെ ഭർത്താവിൻ്റെ തോളിൽ കയറ്റമാണ്. നീ ഇനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ആ നട്ടെല്ലില്ല എന്ന് നീ ആക്ഷേപിക്കുന്ന അയാളുടെ നട്ടെല്ലിൻ്റെ പവർ നല്ലതായത് കൊണ്ടാണ് എനിക്ക് 6 കുഞ്ഞുങ്ങളുണ്ടായതും ആ പവറിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് ഞാൻ മറ്റൊരു പുരുഷനെ തേടി പോകാത്തതും എൻ്റെ വീഡിയോയിൽ ഒരിടത്ത് പോലും ഭർത്താവിനോട് കാണിക്കേണ്ട മുഖചേഷ്ട ഞാൻ പ്രകടിപ്പിക്കാത്തതും എവിടെയാണ് എന്ത് കാര്യമാണ് പ്രകടിപ്പിക്കേണ്ടത് എന്ന നല്ല ബോധ്യം എനിക്കുള്ളത് എന്തുകൊണ്ടാണെന്നറിയാമോ? നട്ടലുള്ള ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നത് കൊണ്ടാണ്. നിനക്ക് അത് സാധിക്കുന്നില്ല, 3 പേരോടൊപ്പം ജീവിച്ചിട്ടും നിനക്ക് അത് സാധിക്കുന്നില്ല എങ്കിൽ അതിന് കണക്ക് പറയേണ്ടത് ഞങ്ങളല്ല, നിന്നെ ഈ 3 പേർക്കും കെട്ടിച്ചു കൊടുത്ത നിന്റെ കുടുംബക്കാരെയും നിന്റെ വീട്ടുകാരെയുമാണ് നീ പറയേണ്ടത്. അപ്പം നേരെ നേരം വന്നിട്ട് എൻ്റെ ഭർത്താവിൻ്റെ തോളിലേക്ക് വലിഞ്ഞ് കയറണ്ട, കയറിയിട്ടും കാര്യമില്ല. അദ്ദേഹം വലിയ നല്ല നട്ടലുള്ള ഒരാളായതുകൊണ്ടാണ് ഇന്നും ഞങ്ങൾ സുഖമായി തന്നെ ഒന്നിച്ച് ജീവിക്കുന്നത്. അസൂറ വ്ളോഗ് എന്ന് പറയുന്ന ആ ഒരു ചാനലിലെ ഇത്തയെ നോമ്പിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിൽ ഈ സ്ത്രീ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് അവർ കോള് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കോൾ റെക്കോർഡാക്കാൻ വേണ്ടിയിട്ട് വെച്ചതല്ലെങ്കിൽ ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡ് സിസ്റ്റം ആ ഫോണിൽ ഓൺ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു കോൾ റെക്കോർഡ് അവരുടെ കയ്യിലുണ്ട്. അത് അവർ പ്ലേ ചെയ്യാത്തത് അവരുടെ മാന്യത കൊണ്ടാണ് എന്ന് കൂടി ചിന്തിക്കുക. ചെയ്ത കാര്യം ചെയ്തു എന്ന് പറയാൻ നട്ടലില്ലെങ്കിൽ എന്ത് ധൈര്യമാണ് നിനക്കുള്ളത് സ്ത്രീയെ, തള്ളെ? നിനക്ക് എന്ത് ധൈര്യമാണ് നിനക്കുള്ളത്? ഒരു കാര്യം ഒരാളെ വെല്ലുവിളിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ഒരു പബ്ലിക്കിൽ വന്ന് പറയുമ്പോൾ അത് അതിൻ്റെ അന്തസത്തയോടുകൂടി പറയാനും പ്രവർത്തിക്കാനും കഴിയാത്ത നീയാണോ 3 കുട്ടികളെ നന്നായിട്ട് വളർത്തുന്നു എന്ന് പറയുന്നത്? നീ ഈ നട്ടലില്ല എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന നിന്റെ ഭർത്താക്കന്മാരുടെ കുഞ്ഞുങ്ങളെ കാണിച്ച് തന്നെയല്ലേ ഇതുവരെയും നീ ഇരന്നത്? അവരെ കാണിച്ചു കൊണ്ട് തന്നെയല്ലേ നീ ആളുകളുടെ കണ്ണിൽ പൊടിയിട്ടത്? അവർക്ക് നട്ടലുണ്ടായത് കൊണ്ടല്ലേ ഈ 3 കുട്ടികൾ നിനക്ക് ഉണ്ടായത്? അതുപോലെ അസൂറ ഇത്തയുടെ മകളെ പല തവണ ഇവർ ഈ ഒരു രീതിയിൽ ആക്ഷേപിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും ഒരു സ്വന്തം തെറ്റിനെ മറച്ചു പിടിച്ചുകൊണ്ട് മറ്റൊരു കുട്ടിയെ ആ തെറ്റിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ആ സ്വഭാവം നല്ലതല്ല. ആ കുട്ടി ഭർത്താവും കുടുംബവുമായി ജീവിക്കുന്ന ഒരു കുട്ടിയാണ് എന്നുള്ള കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു.